15, 12 ഡിസംബർ.
ഡിസംബർ 15 ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 14, 15 എന്നവർ ആദ്യമായി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്.
ആ ആ അതെ അതെ, അത് തന്നെ അത് തന്നെ അതെ.
നടൻ നിവിൻ പോളിക്കെതിരെ പീഡന പരാതി ഉന്നയിച്ച യുവതിയുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. എന്നാൽ അതിനിടയിൽ വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകളാണ് സംഭവിച്ചത്. ആ ട്വിസ്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡിസംബർ 14, 15 തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്നാണ് യുവതി നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ ഈ മൊഴിയിൽ ചെറിയ ഒരു കുഴപ്പമുണ്ട്. ഈ ഡിസംബർ 14, 15 തീയതികളിൽ Nivin Pauly ദുബായിലല്ലായിരുന്നുവെന്നും തൻ്റെ സെറ്റിലായിരുന്നു അല്ലെങ്കിൽ തൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം സുഹൃത്തും സംവിധായകനും നടനുമൊക്കെയായ വിനീത് ശ്രീനിവാസൻ രംഗത്തെത്തിയിരുന്നു. വിനീത് ശ്രീനിവാസന് പിന്നാലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ നിർമ്മാതാവും രംഗത്തെത്തിയിരുന്നു. അതുമാത്രമല്ല, സിനിമയിൽ അഭിനയിച്ച പാർവതി എന്ന നടിയും ഈ സമയം Nivin Pauly തന്നോടൊപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ തൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു, ആ ഷൂട്ടിംഗ് വേളയിൽ നിവിൻ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വെളിപ്പെടുത്തുകയുണ്ടായി. അതും തെളിവുകളുടെ രൂപത്തിൽ അല്ലെങ്കിൽ തെളിവുകൾ നിരത്തിയാണ് ഈ വെളിപ്പെടുത്തലെല്ലാം നടത്തിയിരിക്കുന്നത്. വിനീത് ശ്രീനിവാസനും എല്ലാ തെളിവുകളും നിരത്തുന്നുണ്ട്. അത് CCTV footage, തൻ്റെ ഈ ഷൂട്ട് ചെയ്ത ക്യാമറയിൽ കാണിച്ചിരിക്കുന്ന തീയതി, സമയം എന്നിവയെല്ലാം കാണിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ യുവതി ഇപ്പോൾ പറഞ്ഞത്, മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്, ഈ സമയം, അതായത് ഈ പറഞ്ഞിരിക്കുന്ന തീയതി ഡിസംബർ 14, 15 എന്ന തീയതി, അത് ഞാൻ ഉറക്കപ്പിച്ചിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു പോയതാണ്. പൊതുസമൂഹത്തിൽ പൊതു ഇടത്തിൽ താൻ ആ തീയതികൾ പറഞ്ഞിട്ടേ ഇല്ല എന്നാണ്. എന്നാൽ നമ്മൾ ഈ വാർത്തകളൊക്കെ കണ്ട ആൾക്കാരാണ്. അതിൽ കൃത്യമായി തന്നെ ഡിസംബർ 14, 15 തീയതികളിൽ ഈ ദുബായിൽ ഇത്തരത്തിലൊരു ലൈംഗിക അതിക്രമം നടക്കുന്നു, അല്ലെങ്കിൽ മാനഭംഗം ചെയ്തിട്ടുണ്ട്, ശാരീരികമായും മാനസികമായും ഒക്കെ ഉപദ്രവിച്ചുവെന്ന് വ്യക്തമായി സ്പഷ്ടമായി തന്നെയാണ് ഈ യുവതി മൊഴി നൽകിയിരിക്കുന്നത്. ഇനി യുവതി പറഞ്ഞതുപോലെ ഉറക്കപ്പിച്ചിലാണ് മാധ്യമത്തിനോട് പറഞ്ഞതെല്ലാം ശരിവെക്കുന്നു. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലാണ്, അതായത് എറണാകുളം റൂറൽ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ, ഇവിടെ നിന്ന് വിളിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞ കാര്യം, പോലീസിനോടും FIR പറഞ്ഞിരിക്കുന്ന ആ പരാതിയിലും ഇതേ തീയതി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതെത്രത്തോളം ശരിയാണ് എന്ന് ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. കാരണം ഉറക്കപ്പിച്ചിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് സമ്മതിച്ചു കൊടുക്കാം, പക്ഷേ പോലീസിനോട് അല്ലെങ്കിൽ പോലീസിന് മൊഴി നൽകുന്നത് FIR date ഇടുന്നത് അത് ഉറക്കപ്പിച്ചിൽ ഒരിക്കലും പറയാൻ സാധ്യതയില്ലാത്തതാണ്. പോലീസിനോട് സംസാരിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങൾ ഇതാണ്.
ഹലോ,
നമസ്കാരം സാർ, കേരള നിന്നാണേ.
ആ നമസ്കാരം. ആ ആ
സാറേ, ഈ നിവിൻ പോളിയുമായി ബന്ധപ്പെട്ട ഈ FIR ഇട്ടേക്കുന്നതിൽ ഡേറ്റ് കൃത്യമായി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് സാർ?
ആ അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അടുത്താണല്ലോ അതിന്റെ FIR. ഞാൻ ഒരു സെക്കൻഡ് ഇപ്പോൾ പറയാട്ടോ, ചോദിച്ചോക്കട്ടെ. അതെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ അല്ല, നമ്മൾ സ്റ്റേഷനിലല്ല അതിന്റെ അന്വേഷണേ.
ഓക്കെ
ഈ അതായത് ഈ കൃത്യം നടന്ന സമയമാണോ ചോദിക്കണേ?
ഓക്കെ, മനസ്സിലായി സാർ. അല്ല, അതെ, അവർ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിലെ ഡേറ്റ് എന്നാണെന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്.
ആ ആ ആ ഒരു സെക്കൻഡ്.
പറഞ്ഞുതരാം. 15/12 ഡിസംബർ.
ഡിസംബർ 15 ആണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 14, 15 എന്നവർ ആദ്യമായി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്.
ആ ആ അതെ അതെ, അതന്നെ അതന്നെ അതാണ്.
അപ്പോൾ ഞാൻ ഒരു ഡൗട്ട് വെച്ചിട്ട് സാർ, ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവരിന്ന് ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ഈ ഉറക്കപ്പിച്ചിൽ പറഞ്ഞെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് അവരുടെ സ്റ്റേറ്റ്മെന്റ്, അവർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ആ ആ ഹാ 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 ഹാ
പക്ഷേ FIR-ലും ആ സെയിം ഡേറ്റ് തന്നെയാണല്ലോ സാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇവർക്കെതിരെ എന്തെങ്കിലും നടപടി അങ്ങനെ ഈ മൊഴി രേഖപ്പെടുത്തി എന്തെങ്കിലും?
അല്ല, അത് കേസ് അന്വേഷിച്ച് ഇപ്പൊ നമ്മളെ സ്റ്റേഷനിൽ ഇതിന്റെ FIR മാത്രമേ ഉള്ളൂ. ഇവര് മൊഴി കൊടുത്തേക്കണേ നമ്മുടെ അടുത്തല്ല.
ഓക്കെ
അപ്പൊ അവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അടുത്താ. അപ്പൊ സ്റ്റേഷനിലാണല്ലോ ഇതിന് FIR register ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അതനുസരിച്ച് നമുക്ക് തന്നു മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഡേറ്റ് പറഞ്ഞോളൂ.
അപ്പൊ നമ്മളത് ആ FIR പറഞ്ഞിരിക്കുന്ന ഡേറ്റ് അതാണ്. അത് കഴിഞ്ഞിട്ട് ആ അന്വേഷണം മുഴുവൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെയാണ്. അപ്പൊ അന്വേഷിച്ചിട്ട് ഇനി ഫൈനൽ റിപ്പോർട്ട് നമുക്ക് തന്നതിന് ശേഷം മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യാജാണെങ്കിൽ നമ്മൾ കേസെടുക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇനി ഈ പറഞ്ഞതുപോലെ ഡിസംബർ 14, 15 തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്നാണ് യുവതി ഇപ്പോൾ പറഞ്ഞു വയ്ക്കുന്നത്. കേസ് അട്ടിമറിക്കുന്നതായി സംശയമുണ്ടെന്നുമാണ് യുവതി പറയുന്നത്. കൃത്യമായ തീയതി ഞാൻ ഇതുവരെയും പൊതുവിൽ പറഞ്ഞിട്ടില്ല, അതായത് പൊതുസമൂഹത്തിൽ പറഞ്ഞിട്ടില്ല എന്നും കൃത്യമായ തീയതികളുടെ തെളിവ് നൽകിയിട്ടുണ്ടെന്നും പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചില്ല എന്നും ഞങ്ങളുടെ വരുമാനത്തിന്റെ ഉറവിടം എന്താണ് എന്നുള്ള തിരക്കുകയാണ് പോലീസ്, അത്തരത്തിൽ തിരക്കുകയാണ്, ഈ കേസ് വഴിമാറ്റി വിടാനാണ് ശ്രമിക്കുന്നത് നോക്കിയാണ് യുവതി ഇപ്പോൾ പറയുന്നത്. എങ്ങനെയാണ് ഇത്രയും നാൾ ജീവിച്ചതെന്നറിയാൻ മാത്രമാണ് പോലീസ് വെമ്പൽ കൊള്ളുന്നതെന്നാണ് പറയുന്നത്. ഈ 11:30 മുതൽ, അതായത് ഈ തെളിവെടുപ്പിന്റെ സമയം 11:30 മുതൽ ഏകദേശം വളരെ വൈകുന്ന ആ സമയം വരെ, ആ നേരം വരെ ഉദ്യോഗസ്ഥർ പിടിച്ചിരുത്തിയത് ഈ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. ഇതിൽ അട്ടിമറിയുണ്ടോ എന്ന് സംശയമുണ്ടോ എന്നും യുവതി പറയുന്നു. അതേ സാഹചര്യത്തിൽ തന്നെ നിവിൻ പോളിയും ഇതിൽ അട്ടിമറി തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിലൊരു പരാതി അത് വ്യാജമാണ് എന്ന് nivin pauly ആദ്യമേ തന്നെ പറയുന്നുണ്ട്. യുവതി ആരോപണവുമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ അന്നേ ദിവസം തന്നെ യാതൊരു പാകപ്പിഴകളുമില്ലാതെ, യാതൊരു ഭാവഭേദവുമില്ലാതെ, ഒരു ഭയവുമില്ലാതെ nivin pauly അന്ന് രാത്രി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഇത് ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെന്നും അല്ലെങ്കിൽ അത്തരത്തിൽ വരുത്തി വെക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത ഒരു പരാതിയാണ് എന്നും nivin pauly പറഞ്ഞു വെക്കുന്നുണ്ട്. മാധ്യമങ്ങളോട് അതീവ വിശ്വാസത്തോടു കൂടി അല്ലെങ്കിൽ അതീവ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് nivin pauly പ്രതികരിക്കുന്നത്. അന്നത്തെ ദിവസത്തെ നിവിൻ പോളിയുടെ ബോഡി ലാംഗ്വേജിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള അസ്വാഭാവികതയും തോന്നുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ യുവതി ഉന്നയിച്ച ആരോപണം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ അല്ലെങ്കിൽ അത് ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണോ എന്നൊക്കെയുള്ള തീരുമാനിക്കേണ്ടത് ഇവിടെയുള്ള നിയമ സംവിധാനങ്ങൾ തന്നെയാണ്. തെളിവുകളുടെ വിശ്വാസ്യത അല്ലെങ്കിൽ തെളിവുകൾ നിരത്തി തന്നെയാണ് ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ട് എന്ന കാര്യം തെളിയിക്കേണ്ടത് പോലീസ് അല്ലെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണ്. പക്ഷേ യുവതി ഇപ്പോൾ പറയുന്ന കാര്യം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ടാണ് കഴിയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. കാരണം ഈ പറഞ്ഞതുപോലെ ഡേറ്റിൻ്റെ കാര്യത്തിൽ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ പോലും ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞതുപോലെ FIR-ൽ എന്തുകൊണ്ട് അതേ തീയതി തന്നെ ആവർത്തിച്ചു? ഡിസംബർ 14, 15 എന്നുള്ള തീയതി ആവർത്തിക്കുന്നതാണ്. രണ്ടാമത്, മാധ്യമത്തിനോട് പറയുമ്പോൾ പോലും യുവതി പറയുന്നത് എനിക്ക് ഈ തീയതി കൃത്യമായി ഓർമ്മയിരിക്കുന്നത് ഞാൻ FIR-ൽ ഈ ഡേറ്റ് പറഞ്ഞതുകൊണ്ടാണ് എന്നാണ്. അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പോലും യുവതി പറഞ്ഞു വെക്കുന്നുണ്ട്.
മറ്റൊന്ന്, ഈ യുവതി പറയുന്നൊരു കാര്യം, വിശ്വാസം എല്ലാം പോയിരിക്കുകയാണ് ഇപ്പോൾ എന്നാണ് പറയുന്നത്. കേസിനെ പറ്റി ഒന്നും പറയുന്നില്ല. ഈ സുനിൽ എന്നൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത്, ആ സുനിൽ എന്ന വ്യക്തി ഇപ്പോഴും മറവിലാണെന്നും സുനിലിന്റെ അഭിഭാഷകൻ എന്ന പേരിൽ ഒരാൾ വന്നു പോയിട്ടുണ്ടെന്നും പറയുന്നു. കേസിൽ ഇപ്പോൾ ഒരു പ്രതീക്ഷയില്ല എന്നാണ് യുവതി പറയുന്നത്. പ്രതീക്ഷയില്ലാത്തതിൻ്റെ കാരണം, ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരാതി ഈ യുവതി സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയും ഉന്നയിച്ചപ്പോൾ തന്നെ നിവിൻ പോളിയെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്തെത്തുകയുണ്ടായി. ഒരുപക്ഷെ സിദ്ദിഖിനോ മുകേഷിനോ പോലും കിട്ടാത്ത അത്രയും പിന്തുണ നിവിൻ പോളിക്ക് കിട്ടി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് ഏറ്റവും സഹായകമായത് നിവിൻ അന്ന് രാത്രി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു എന്നുള്ളതാണ്. അത്രത്തോളം വ്യക്തമായി nivin pauly പ്രതികരിച്ചത് കൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ പോലും നിവിന് ഇത്രത്തോളം പിന്തുണ ലഭിക്കുന്നത്. ഡേറ്റ് ചുമ്മാതെ ഉറക്കപ്പിച്ചിൽ പറഞ്ഞു പോയതാണ് എന്ന് യുവതി പറയുമ്പോഴും FIR-ൽ രജിസ്റ്റർ ചെയ്ത ഈ ഡേറ്റ് അല്ലെങ്കിൽ FIR-ൽ പറഞ്ഞിട്ടുള്ള ഈ ഡേറ്റ് ഒരു തെളിവ് തന്നെയാണ്. പിന്നീട് അന്വേഷിക്കുമ്പോൾ ഈ ഡേറ്റിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായി എന്നുള്ളത് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് കണ്ടെത്തേണ്ടത്. അവർ തന്നെയാണ് അന്വേഷിക്കുന്നതും. അപ്പോൾ മുൻപോട്ട് പോകുമ്പോൾ ഈ തെളിവുകളെല്ലാം നിരത്തി ഈ പറഞ്ഞ ഡേറ്റുകളിലെല്ലാം അല്ലെങ്കിൽ ഇവർ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളിൽ പറയുന്ന ഡേറ്റുകളിലെല്ലാം നിവിൻ പോളിയും ദുബായിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ തെളിയിക്കേണ്ടതും പോലീസ് തന്നെയാണ്, അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ തന്നെയാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം.